ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഈ പാട്ട് കേട്ടിട്ടില്ലാത്ത ഒരു കൃഷ്ണഭക്തരും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതിനെ പറ്റിയിട്ടാണ് എന്റെ ഈ വീഡിയോ. ആദ്യം തന്നെ എന്റെ പ്രിയ സുഹൃത്തും ചെന്നൈയിലെ പ്രശസ്ത ഗായികയുമായ ആർ ഉഷ പാടിയ ഈ ഗാനത്തിന്റെ 4 വരികൾ ഞാൻ ചേർത്തിരിക്കുന്നു. അത് കഴിഞ്ഞ് ഈ പാട്ടിന്റെ ഉത്ഭവത്തെപ്പറ്റി പറയാം.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം. ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
ഇന്ന് ഞാൻ ഗുരുവായൂർ സന്നിധിയിൽ നടന്ന ഒരു പ്രഭാഷണം കേൾക്കാനിടയായി. ആലപ്പുഴ SD college മലയാള അധ്യാപകനായ ഡോക്ടർ സജിത് സാർ പറഞ്ഞ ഒരു പ്രശസ്ത ഗുരുവായൂരപ്പ ഭക്തിഗാനത്തിന്റെ ഉൽപ്പത്തിയെ പറ്റിയായിരുന്നു അത്. ഈ അതിമനോഹരമായ ഗാനം കേട്ടിട്ടില്ലാത്ത ഒരു കൃഷ്ണഭക്തർ പോലും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ പ്രശസ്ത ഭക്തിഗാനം രചിച്ചത് ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയാണ്. അദ്ദേഹം ഒരു വലിയ ഭക്തിഗാന രചയിതാവാണ്. ഈ പാട്ടിന്റെ ഉൽപ്പത്തിയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതിന്റെ രചയിതാവായ ശ്രീ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിയെ പറ്റി രണ്ട് വാക്ക്. കൊടുങ്ങല്ലൂർ വാര്യത്ത് ശ്രീ ശങ്കുണ്ണി വാര്യരുടെയും ചൊവ്വല്ലൂർ വാര്യത്ത് ശ്രീമതി പാറുക്കുട്ടി വാരസ്യാരുടെയും മകനായി ഗുരുവായൂർ അടുത്തുള്ള അമ്മയുടെ തറവാട്ടിലാണ് അദ്ദേഹം ജനിച്ചത്. ഭക്തരെ ആത്മനിർവൃതിയിൽ ആറാടിക്കുന്ന ധാരാളം ഭക്തിഗാനങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഗുരുവായൂരപ്പന്റെ അചഞ്ചല ഭക്തനായിരുന്നു അദ്ദേഹം. ശ്രീ ചെമ്പൈ ഭാഗവതർ, കുറൂരമ്മ, ഭട്ടതിരിപ്പാട് എന്നീ മഹാന്മാർക്ക് മോക്ഷം കൊടുത്തതുപോലെ ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടിക്കും ഭഗവാൻ ഏകാദശി ദിനത്തിലാണ് മോക്ഷം കൊടുത്തത്. 85-ാം വയസ്സിൽ 2022 ജൂൺ 26-ന് അദ്ദേഹം ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ലയിച്ചു. ഭക്തിഗാനങ്ങൾ കൂടാതെ ധാരാളം സിനിമാ ഗാനങ്ങളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഒരു നേരമെങ്കിലും എന്ന് തുടങ്ങുന്ന ഈ ഗാനം എഴുതിയത് ഗുരുവായൂർ നടയിൽ വെച്ചാണ്. പതിവ് പോലെ ഗുരുവായൂർ ദർശനത്തിനെത്തിയ ചൊവ്വല്ലൂർ സംഗീത സംവിധായകൻ TS രാധാകൃഷ്ണനെ അമ്പലത്തിന്റെ നടയിൽ വെച്ച് കാണുന്നു. സൗഹൃദം പങ്കുവച്ച് പിരിഞ്ഞ അവർ വീണ്ടും കൊടിമര ചുവട്ടിൽ കണ്ടുമുട്ടുന്നു. ശ്രീ TS രാധാകൃഷ്ണനും സംഘവും വൈകുന്നേരത്തെ ഭക്തിഗാന സുധയ്ക്ക് എത്തിയതാണെന്ന് മനസ്സിലാക്കിയ ചൊവ്വല്ലൂർ, ഞാനൊരു ഭക്തിഗാനം എഴുതി തരട്ടെ, അതും കൂടി പാടാമോ എന്ന് ചോദിക്കുന്നു. തീർച്ചയായും ചെയ്യാമെന്ന് പറഞ്ഞ അദ്ദേഹം ഭഗവാന്റെ നടയിലിരുന്ന് എഴുതിയ ഈ ഗാനം TS Radhakrishnan താമസിച്ചിരുന്ന ഹോട്ടലിലെത്തി ഏൽപ്പിക്കുന്നു. വൈകുന്നേരത്തെ ഭക്തിഗാനസുധ കേൾക്കാനെത്തിയ ശ്രീ ചൊവ്വല്ലൂർ തന്റെ ഗാനം കേട്ട് ആ ഓഡിറ്റോറിയത്തിലുണ്ടായിരുന്ന ഭക്തജനങ്ങൾ ഭക്തിസാന്ദ്രമായി ലയിച്ചിരിക്കുന്നതും കണ്ണുനീർ തൂകി തങ്ങളുടെ ആദിവ്യാധികളെല്ലാം മറക്കുന്നതും കണ്ട് ആഹ്ലാദചിത്തനാകുന്നു. അങ്ങനെ ഗുരുവായൂർ നടയിൽ പിറവികൊണ്ട ആ ഗാനം പിന്നീട് ഒരു 4 വർഷം കൂടി കഴിഞ്ഞാണ് യേശുദാസ് പാടി തുളസി തീർത്ഥത്തിൽ കൂടെ കൂടുതൽ പ്രശസ്തിയാർജിക്കുന്നത്. ഇന്നും ഗുരുവായൂരപ്പന്റെ ഭക്തരെ നിർവൃതിയിൽ ആറാടിക്കുന്ന ഈ ഗാനം എനിക്ക് വേണ്ടി എന്റെ സുഹൃത്ത് പാടിയത് ഞാൻ നിങ്ങൾക്കേവർക്കുമായി സമർപ്പിക്കുകയാണ്. ശ്രീ ഗുരുവായൂരപ്പ ശരണം, കൃഷ്ണ ശരണം.